ബാങ്ക് കൊടുക്കണ്ടോ? സമയം എത്രയായി? ബാങ്ക് കൊടുക്കണ്ടോ?
എല്ലാവർക്കും പാട്ടിന്റെ രാജകുമാരൻ ലൈവിലേക്ക് സ്വാഗതം. സ്വാഗതം മക്കളെ, സ്വാഗതം. സ്വാഗതം മക്കളെ, സ്വാഗതം. Welcome to Kullu Manali. Nice to meet you Garuda മുത്ത. Welcome ഫസ്റ്റിലേക്ക്. Tango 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 Garuda Garuda tango tango. എല്ലാവരും അടിച്ച് കയറി വരും ഗൈസ്. ഏഴ് ആൾക്കാരുണ്ടല്ലോ, അതിന്റെ കമൻറ്റ് കാണാനില്ല.
സജ്ജനങ്ങളെ നോക്കി നിന്നതും പെണ്ണിനുള്ളിലെ തന്നെ തീന്നതും.
കഴിഞ്ഞോ?
എന്ത്?
നിങ്ങൾ തെറ്റി മണക്കും.
ആൻ്റെ കടപ്പുറം മനീഷ് welcome. മനുഷ്യ ലൈക്ക് അടിക്കട്ടാ. എന്താണ്?
നിങ്ങളൊക്കെ തെറ്റി മണക്കും തോന്നുന്നു വെക്കുക.
എന്ത്?
വന്നപ്പോൾ തൊഴിലില്ല. നീ മാമൻ നല്ല എന്തെങ്കിലും പറഞ്ഞിരിക്കണോ എന്താണെന്ന് അറിയില്ല.
ഉം, ഉം,
അറിയില്ല, ഞാൻ ചോദിക്കാൻ നിൽക്കുന്നു വേണ്ട. എന്തെങ്കിലും പറഞ്ഞാൽ എന്താണെന്നൊന്നും അറിയില്ല. ഇന്നലെ ആ ചെക്കൻ അവിടെ പോയി എന്നൊക്കെ വന്നപ്പോൾ എന്നെ കൂടെ ചോദിച്ചു. ഇന്നലെ വരുമ്പോട്ട് കാത്തിരുന്ന് ഞാൻ ജ്യൂസ് അടിക്കാൻ, ഞാനും അവനല്ലേ ഉള്ളൂ, ഇത്തിരി ജ്യൂസ് അടിക്കാൻ പറഞ്ഞിട്ട് വന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. അവൻ കൂട്ടാൻ പോയി പറഞ്ഞു. വരാൻ പറയും, നോമ്പ് തുറക്കാൻ വരാൻ പറയും, വരാൻ പറയും പറഞ്ഞു. അതാണ് ഞാൻ പിന്നെ വിളിച്ചത്. മാമി വരെ ചൂടാകല്.
ഉം.
അപ്പോഴാണ് പിന്നെ വിളിച്ചത്.
ബ്രോ എന്താ പരിപാടിയൊക്കെ? എങ്ങനെയൊക്കെ പോകുന്നു?
വാടക കൊടുക്കണ്ടേ?
സുഖം. ഏ?
വാടക.
ഉം. വാടക കൊടുക്കണം.
കറണ്ട് ബില്ല് വന്ന വെള്ള ബില്ലിൻ്റെ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
കറണ്ട് ബില്ലും വന്നിട്ടില്ല, വെള്ള ബില്ലും വന്നിട്ടില്ല.
കറണ്ട് ബില്ല് വന്നാലേ എനിക്ക് ഫോണിൽ വരും. അതുകൊണ്ട് പ്രശ്നമില്ല.
ഉം.
വെള്ള ബില്ലിൻ്റെയാണ് ഒന്നവിടെ നോക്കേണ്ടത്. ഒന്നാ താത്തനെ കണ്ട ചോദിക്കട്ടാ, താത്ത ബില്ല് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല, ഒന്ന് ചോദിക്കട്ടാ. ഞാനത് ഒരിക്കൽ കെട്ടിയ പിന്നെ അത് അങ്ങനെ വന്നോളൂ. നിസ്കരിക്കണില്ലേ?
ഉം.
അവിടെ പോയ പള്ളിക്ക് വന്നിട്ടാ.
കടപ്പുറം മനീഷ് ബ്രോ ലൈക്ക് അടിക്കട്ടോ. വിശേഷമൊന്നുമില്ല, അങ്ങനെ പോകുന്നു, സുഖം. ഞമ്മക്ക് എന്ത് വിശേഷം? തട്ടിമുട്ടി പോവാനേ. വേറെ ആരും കാണാനല്ലോ. റാഷി welcome. Like അടിച്ച് കയറി വാട്ടാ. എന്തൊക്കെയുണ്ട് റാഷി വിശേഷങ്ങൾ? സുഖമാണോ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ചൂടുണ്ടോ? സുഖം. നോമ്പറൊക്കെ ഉണ്ടാക്കാനൊക്കെ സമയമല്ലോ, ചൂടേ ഉള്ളൂ. ഇവിടെ പാലക്കാട് അതിനേക്കാളും വലിയ ചൂടാ. സുബ്ഹാന്റെ കൃപയല്ലോ നിന്നെ സുഖിയാക്കി. വള്ളം വേനില്ലെങ്കിൽ വള്ളത്തിൽ ചാട്ടറാ. പാലക്കാട് എവിടെയാ? ഞാൻ Palakkad Olavakkode, proper centre Palakkad.
ലൈക്ക് അടിക്കട്ടോ. ഇതെന്താ ഒരു ലൈക്ക് മാത്രം നിൽക്കണ്, കേറുന്നില്ലല്ലോ. അൽത്താഫ് ഫാറൂഖ് ഗസാലി ഒറ്റ ലൈക്ക്, ഇപ്പൊ 2 ലൈക്കായി. അടിച്ച് കയറി വരൂ മക്കളെ, കയറി വരൂ മക്കളെ, കയറി വരൂ മക്കളെ, കയറി വരൂ മക്കളെ. അല്ല, നീ ഞാൻ പറഞ്ഞ സോങ് പാടിയോ ഇന്ന് മോർണിംഗ്? ഇല്ലല്ല, ഞാൻ മോർണിംഗ് live ഇട്ടില്ല. മോർണിംഗ് സൈലന്റ് ഇട്ടിട്ട് കിടന്നുറങ്ങി. നൈറ്റ് പാടാം ഇൻഷാ അല്ലാ, ഇന്ന് നൈറ്റ് പാടാം. മൂന്നാമത്തെ ലൈക്ക് ആരോ അടിച്ചിട്ട് പോയല്ലോ, ഞാനും ഉറങ്ങി. മൂന്നാമത്തെ ലൈക്ക് ആരോ അടിച്ചിട്ട് തിരിച്ചെടുത്തിട്ട് പോയിട്ടുണ്ട്. ആരാണാവോ? ആളെ കാണുന്നില്ല. ആരെയും കാണുന്നില്ല. ഇനിയിപ്പോൾ ഈ സമയം ഉറക്കമാണോ അല്ല മറ്റേ ഇതിലാണോന്നറിയില്ല. ലൈക്ക് കിട്ടിയില്ല, അത് മതി എന്നാ. അല്ല, ആള് എടുത്തിട്ട് തിരിച്ചെടുത്തു എന്ന്. ആ, അപ്പം വന്നു, ഇപ്പം 3 ലൈക്കായി. ആരാന്നറിയാം, അടിച്ചിട്ട് തിരിച്ചെടുത്തു. സുബ്ഹാന്റെ കൃപയല്ലോ നിന്നെ എൻ സഖിയാക്കി. എല്ലാവരും ഫുഡ് ഉണ്ടാക്കുന്ന ബിസിയാണ്. 3 4 മണിയായില്ലേ, അതാണ്. വീണ്ടും തിരിച്ചെടുത്തല്ലോ ലൈക്ക്. ആരാണാവോ? അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തെടുത്ത് കളിക്കുന്നുണ്ട്. 4 ലൈക്ക്. ബാക്കിയെല്ലാം കാണാനില്ലല്ലോ. Cute angel, hi hi. Like അടിച്ച് കയറി വരും. എന്തൊക്കെയുണ്ട് വിശേഷം? അതാ വരുന്നു.
ക്യൂട്ടേഞ്ചൽ വന്നിട്ടുണ്ട്. ക്യൂട്ടേഞ്ചൽ സുഖമാണ്, സുഖമാണ്. അവിടെ സുഖമാണോ ഏഞ്ചൽ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ചൂടുണ്ടോ? ഓരോന്ന് ലാൻഡ് ചെയ്യുന്നു, പേടിക്കണ്ട. പേടിയൊന്നുമില്ല, അതിലൊക്കെ വരും, അതിൽ വലിയ കാര്യമൊന്നുമില്ല. വരുന്നവരിങ്ങനെ വരും. സുഖം. എവിടെയാണ് ക്യൂട്ട് ഏഞ്ചൽ പേര് മാറ്റിയതാണോ? പോകുന്നവർ പോവും, അത്രേ ഉള്ളൂ. പോകുന്നവർ പോവും, വരുന്നവർ വരും. സുബ്ഹാന്റെ കൃപയല്ലോ നിന്നെ ഞാൻ സഖിയാക്കി, പുലരും തൊട്ടിരുളോളം നീ ഇരിക്കണമെഞ്ചാൽ. ഞാനേം കാണുന്നില്ല. മുജിക്ക welcome welcome. Like അടിച്ച് കയറി മുജിക്ക. എന്തൊക്കെയുണ്ട് മുജിക്ക വിശേഷം? സുഖാണോ? Hello all friends. മുജിക്ക നോമ്പൊക്കെ എങ്ങനെ പോകണം? ഡ്യൂട്ടിക്ക് കയറിയാ? ടൈമായാ? ഹായ് ബ്രോ, ലൈക്ക് 5. സിറാജിക്ക ആ സുഖം അൽഹംദുലില്ലാ. യു അനസ് കൽബേ സുഖം സുഖം അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. സിറാജിക്ക എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഇല്ല, കയറാനായില്ല കൽബേ. എപ്പോഴാണ് അപ്പോൾ ഡ്യൂട്ടി? എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ? സുബ്ഹാന്റെ കൃപയല്ലോ നിന്നെ സഖിയാക്കി. എന്നാലും സ്വാതി മുത്ത മിസ്. സ്വാതി എവിടെ? സ്വാതിനെ കാണാനില്ല. രാവിലത്തെ ലൈവിലും വന്നിട്ടില്ല.
ഈവനിങ് 4 മണി ടു 2 മണി AM. ഓ, എവിടെ പോയി സോനമുത്തെ? അറിയില്ല, എവിടെയാണോ അത്. രാവിലത്തെ ലൈവിൽ ഓള് വന്നിട്ടില്ല. എടാ ഞാൻ പോയിന്നാ, പോവാണോ? ഓക്കെ ഓക്കെ, പോയിട്ടോ. ഒക്കെ നോമ്പറക്കുള്ള ഉണ്ടാക്കണ തിരക്കിലിരിക്കുന്നു തോന്നുന്നു. ഹലോ, ഒക്കെ എവിടെയുള്ളത്? പ്രതീനെ, ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റിയപ്പോൾ എൻ്റെ ബ്ലൂ ഒക്കെ പോയിട്ടുണ്ട്. ഞാൻ അവിടെ അമ്മേൻ്റെ അവിടെ വന്ന് നിൽക്കുകയാണ്. ഇന്ന് നോമ്പറുണ്ട്. ലൈക്കടിച്ച് കയറി കേട്ടാ. ആ കാട്ടിലൊരു പാമ്പ്. കാടൊന്നല്ല പൊട്ട, വീടിൻ്റെ ബാക്ക് സൈഡാ. ഇന്ത്യൻ ഫുഡേ welcome. Like അടിച്ച് കയറുക. എന്താ അച്ഛങ്ങക്ക് വേറെ അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കണേ? ഇന്ത്യൻ ഫുഡേ welcome. Like അടിച്ച് കയറി കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എന്തുണ്ട് വിശേഷം? സുഖമാണാ? അങ്ങനെ പോകുന്നുണ്ട്. ബാങ്ക് വിളിച്ചില്ലേ? പള്ളിയിൽ പോണ്ടേ? പോണം പോണം.
എന്നെ വിളിക്കണോ? സച്ചു വിളിക്കുന്നു നിന്നെ. സച്ചു സച്ചു ബാക്കിൽ പോയി നോക്ക്, അവൻ വിളിക്കുന്നു നിന്നെ.
ലൈക്ക് 6, thank you.
Cricket കളിക്കാനുണ്ടാ?
ഹായ് ഓൾ എന്ന് പറയുന്നുണ്ട്. പിള്ളേരുടെ കയ്യിൽ ഇന്ന് ഇടികൊള്ളാൻ അച്ഛങ്ങ് വീർത്ത അവിടെ നിന്ന് കത്തണു. മാസ്റ്ററോടൊക്കെ പോകുന്നു.
അച്ഛൻ, നമുക്ക് ഇതേ കൂടെ പോകട്ടോ.
മാസ്റ്ററോടൊക്കെടാ കഞ്ഞി മേടിക്കടാ. എൻ്റെ അടുത്തല്ല, ഞാനല്ല, ആ ചെക്കന്മാർ, തൊട്ടുകൂടത്തെ ചെക്കന്മാരാ, അയൽവാസികൾ. ചെക്കന്മാരെ സീനാണോന്ന്. അതാ പോണണ്ടാ, അതാണ്ടാ പോണ, അതാണ്ടാ. ഇന്ന് എന്താണ് നിങ്ങൾക്ക് രാത്രി കഴിക്കാനാക്കുക? അത് നോമ്പറയാണ് ഇന്ന്, ഫാമിലിയുടെ കൂടെ നോമ്പറ. അവിടെ കല്യാണം എപ്പോഴാ? എവിടെ എവിടെ കല്യാണം? ആരുടെ കല്യാണം? ഒരു മിനിറ്റ്, കോള് വരുന്നു.